സ്വാമി ശരണമയ്യപ്പ.
മാമോ, ഇങ്ങനെ നടന്ന് ശരണം വിളിക്കില്ലേ, ഭഗവാൻ കൂടെ എണീറ്റ് ഓടും.
ഡേയ്, ഇങ്ങനെ കളിയാക്കരുത്. ശരണം വിളിക്കുന്നത് ഉറച്ചു തന്നെ വിളിക്കണം, എന്നാലേ അതിന് പ്രയോജനമുള്ളൂ.
മാമ, ഇതൊക്കെ ഒരു പ്രഹസനമല്ലേ മാമ? നാട്ടുകാർ കേൾക്കാൻ വേണ്ടിട്ട് എല്ലാവരും ശരണം വിളിക്കും. അല്ലാതെ മനസ്സിൽ ശരിക്കും ഭക്തിയുള്ളവൻ പതുക്കെ സമാധാനത്തോടെ വിളിക്കും. ഇതൊക്കെ ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി രാവിലെ മണ്ഡലകാലം തുടങ്ങിയപ്പോൾ മാല എടുത്തിട്ടുണ്ട്.
അങ്ങനെ പുച്ഛിച്ച് കളയരുത്. ഞാൻ പത്തമ്പത് വർഷം കൊണ്ട് ഞാൻ ശബരിമലയിൽ പോണുണ്ട്. ഞാൻ ഭക്തിയോടെ തന്നെ ഞാൻ അയ്യപ്പനെ വിളിക്കുന്നത്. അകത്തും പുറത്തും എല്ലാം ഒരേ മനസ്സോടെ തന്നെ ഞാൻ വിളിക്കുന്നത്. നിന്നെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. നിന്നെ ഞാൻ ഈ അമ്പലത്തിന്റെ പരിസരത്തൊന്നും കണ്ടിട്ടില്ലല്ലോടേ. നീ ആര്?
ഞാൻ ഇവിടെ അടുത്തുള്ളതൊക്കെ തന്നെ എനിക്കറിയാം. നിങ്ങളെല്ലാ ചരിത്രവും എനിക്കറിയാം. നിങ്ങൾ എല്ലാ വർഷവും മാലയ്ക്ക് മാല ഇടുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് മാല ഉരുവയ്ക്കുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയാം. ഞാൻ നിങ്ങളെ സ്ഥിരം കാണാനില്ലേ? ഞാൻ ഈ പരിസരത്തുള്ള ആള് തന്നെ മാമ.
ഡേയ്, നീ നമ്മളെ ജയന്തിരെ മോനാ. നിനക്ക് എല്ലാ കാര്യം അറിയാല്ലോടേ.
മാമ, ഞാൻ ജയന്തിയെ പോയൊന്നുമല്ല, ഞാൻ എന്നും ഇവിടെ വരും. എനിക്കെങ്ങനെ ഈശ്വര വിശ്വാസമൊന്നുമില്ല. അതെ, എവിടെ പോയിട്ടാണ് എന്ത് മോക്ഷമാണ് കിട്ടുന്നത്? കണ്ടില്ലേ ശബരിമലയിൽ സ്വർണ്ണം എല്ലാം അടിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് ആ ഭഗവാൻ എന്ത് ചെയ്ത്? ഒന്നും ചെയ്തില്ല.
ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും. ഇപ്പൊ കണ്ടില്ലേ, ഏ സ്വർണം മോട്ടിച്ചവരെല്ലാം ജയിലിൽ ജയിലഴിക്കകത്ത് കിടക്കണത്.
അത് നിങ്ങൾ പറഞ്ഞു ശരി. അവൻ ഇതൊക്കെ കൊണ്ട് സുഖിച്ച് അവന്മാര് ഇനി കിടന്നാ എന്ത്, കിടന്നില്ലേ എന്ത്
ഡേയ്, അയ്യപ്പ അങ്ങനെ ആരെയും വെറുതെ വിടൂല. കുറ്റം ചെയ്തവരെല്ലാം ശിക്ഷിക്കപ്പെടും.
എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ മാമ?
നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കലിയുഗമാണ്, ഇതിങ്ങനെ നടക്കൂ.
ഇല്ല, മാമന്റെ വിശ്വാസം മാമന്റെ ഇഷ്ടം. നിങ്ങൾ പഴയ ആൾക്കാരെ നമ്മൾ എന്ത് പറഞ്ഞാലും നിങ്ങളിതൊന്നും കേൾക്കൂല. എനിക്ക് സംശയം, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നപ്പം ആ കൂട്ടത്തിൽ മാമനെ കൂടെ നോക്കിയോ, മാമ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. എന്തുവാ പ്രശ്നം എന്താണ്?
എന്റെ മോൻ സ്നേഹമുള്ളവനായിരുന്നു. അവൻ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായപ്പം അവൾ അവനെ വിളിച്ചോണ്ട് പോയി. അവനൊരു കുഞ്ഞ് ജനിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അവനിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരുമെന്ന് തോന്നുന്നു. അതുപോലും കാണാനുള്ള ഭാഗ്യം എനിക്കില്ല.
മാമാ, ഏ മാമ അയ്യപ്പന്റെ നിറഞ്ഞു വിളിക്കാത്തത് ഈ മോനെ കൊണ്ട് പോയി പന്ത്രണ്ട് വർഷമായപ്പോൾ അവൻ പോയിട്ട് ഇതുവരെ മാമനെ കാണാൻ വന്നില്ലേ അല്ലേ? എന്ത് പറയാ, എവിടെ പോയി മാമ മാമന്റെ വിശ്വാസങ്ങളൊക്കെ?
ഡേയ്, അയ്യപ്പനെ വിശ്വസിക്കണ ആരെയും അയ്യപ്പൻ കൈവിടൂല. എന്റെ മോനെ അയ്യപ്പൻ കൊണ്ടുവരും.
പൊന്നു മാമ, നിങ്ങൾ ഈ വിശ്വാസത്തെ കളഞ്ഞിട്ട് അവന്റെ വീട്ടിൽ നിങ്ങൾ പോകണം. എന്നിട്ട് എന്റെ മക്കളെ നീ വരണം, എന്റെ കൂടെ വരണം നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ല, നിങ്ങൾ ഇവിടെ ഈ വിശ്വാസത്തെ തൂക്കി പിടിച്ചുകൊണ്ടിരുന്ന ഇതൊന്നും വില പോണല്ല, മനസ്സിലായ?
എന്റെ മോനെ കാണാൻ വേണ്ടി ഞാൻ പോയി. ഈ പക്ഷെ അവള് എന്റെ മോനെ കാണിച്ചു തന്നില്ല.
അയ്യോ,
എന്റെ മോനെ അയ്യപ്പൻ കൊണ്ടുവരും. അന്ന് ഞാൻ അവനെയും കൊണ്ട് ശബരിമലയിൽ പോകും. അപ്പോൾ നീയും കൂടി വരണം ശബരിമലയിൽ.
എന്നെ മാമൻ കൊണ്ടുപോകാൻ നോക്കണ്ട. മാമന്റെ വിശ്വാസം മാമൻ രക്ഷിക്കട്ടെ കേട്ടാ. മാമന്റെ മോൻ വരട്ടെ. എന്ത് കാണാം നമുക്ക്. ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണാം.
ഭഗവാനെ, ഇപ്പോഴത്തെ തലമുറയിലെ പയ്യന്മാരൊന്നും ഒരു ദൈവവിശ്വാസവും ഇല്ല. ഇങ്ങനെയായ നാട് മുടി.
അച്ഛാ
സ്വാമിയേ ശരണമയ്യപ്പ. എന്റെ പ്രാർത്ഥന അയ്യപ്പൻ കേട്ട് അയ്യപ്പൻ കൊണ്ടുവന്നല്ലോ.
അച്ഛാ അച്ഛ എന്നോട് ക്ഷമിക്കണം അച്ഛാ. ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഒരിക്കലും എനിക്ക് മാപ്പ് തരണം അച്ഛാ. അച്ഛാ, മൂന്ന് ദിവസം എന്റെ മോനെ കാണാതിരുന്നപ്പോൾ ഉള്ള വിഷമം, ആ വേദന എനിക്ക് മനസ്സിലായി അച്ഛാ. പന്ത്രണ്ട് വർഷം അച്ഛൻ കാണാതിരുന്നപ്പോൾ അച്ഛൻ്റെ വിഷമം എനിക്കിപ്പോഴാണ് അച്ഛൻ മനസ്സിലായത്.
മോനെ, നീ വിഷമിക്കണ്ട. നിനക്കിപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ല. എന്റെ അയ്യപ്പൻ കൊണ്ടുവന്നതാണ്. മരിക്കുന്നതിന് മുമ്പ് കാണാൻ പറ്റിയല്ലോടാ, അത് എന്നെ വലിയ സന്തോഷം.
അച്ഛാ, ഇതാണ് എന്റെ മോൻ. ഡാ, എന്റെ അപ്പൂപ്പൻ.
മക്കളെ, എത്ര വർഷമായടാ നിന്നെ കാണാൻ ചോദിച്ചിട്ട്. എന്നെയും കൊണ്ട് എനിക്ക് ശബരിമലയിൽ പോണം. സ്വാമിയേ ശരണയ്യപ്പ.
അച്ഛാ, ഞാൻ വീട്ടിന്റെ പരിസരത്ത് അന്വേഷിച്ചപ്പം അച്ഛൻ ഇപ്പം വീട്ടിൽ വരാറില്ലെന്നാണ് അയൽവാസികൾ പറഞ്ഞത്. എന്ത് പറ്റി അച്ഛാ?
മക്കളെ, നീ പോയതിനു ശേഷം ഞാൻ ഇന്ന് വരെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ ഈ കാണുന്ന അമ്പലങ്ങളെല്ലാം കയറി ഇറങ്ങി നടക്കണം. നീ വരണേ വരണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് മക്കളെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി.
വരണോ അച്ഛാ? നോക്ക്, വീട്ടിൽ പോ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയി സംസാരിക്കാം.
എടീ ഇല്ലേ, ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു. അവന് ഒരു വിശ്വാസമില്ല. ഏ ഞാൻ അവന്റെ കൂടി പറഞ്ഞ് എന്റെ മോനെ അയ്യപ്പൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോഴേ അവന് ഒരു വിശ്വാസമില്ല മക്കളെ. അവൻ പറയല്ലേ പന്ത്രണ്ട് വർഷമായി വരാത്തവനാണ് ഇനി വരാൻ പോണേന്ന്. അങ്ങനെ നീ വന്നെന്ന് അവനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഇവന് അവന് വിശ്വാസം പെട്ടെന്ന്. മക്കളെ, അവനെ ഇവർ ഒരിടവും കാണാനില്ല.
ഓ, കാണാനില്ലേ?
ഇല്ല.
അവൻ പോണേ പോട്ടെ അച്ഛാ, നിങ്ങൾ വരും, നോക്ക് വീട്ടിൽ പോ.